അങ്ങനെ ദേഷ്യം നമ്മൾ അവരപ്പൻ അതറിയാലോ ഇത്രയും.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പോൾ എനിക്കിപ്പം എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു, ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. ഏ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്.
കുറേയധികം ന്യൂസ് വരുന്നുണ്ടായിരുന്നു ആ ഒരു സ്ത്രീയും അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെ സഹോദരൻ തമ്മിൽ റിലേഷനാണ് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറേയധികം ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് റിയലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ കൺഫേമോ ഒന്നും തന്നെ ആയിട്ടില്ല. അതുപോലെ തന്നെ ആ ഒരു കുട്ടി ഈ ഒരു ചെറിയച്ഛനായിട്ടുള്ള വ്യക്തി ഉണ്ടെങ്കിൽ ദുരുപയോഗമൊക്കെ ചെയ്ത സമയത്തും ഇത് ഈ ഒരു അമ്മയ്ക്കും അറിയത്തില്ല, വീട്ടുകാർക്കൊന്നും അറിയത്തില്ല എന്നുള്ളൊരു കാര്യത്തിൽ അങ്ങനെയും കുറേയധികം ഡൗട്ട് പോലീസിനുണ്ട്. കാരണം ആ ഒരു കുട്ടിക്ക് വലിയ പ്രായമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു കുട്ടിയെ കുളിപ്പിക്കുന്നതൊക്കെ വീട്ടുകാർ തന്നെ ആയിരിക്കും. എന്നിട്ട് പോലും ഇങ്ങനത്തെ പാടുകളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോഴത്തേന് അതിലും ഭയങ്കരമായിട്ടുള്ള ഡൗട്ടും കാര്യങ്ങളും ഉണ്ട്. അതിൽ മെയിനായിട്ട് ആ ഒരു അച്ഛന് മേലിലാണ്, ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട ആ ഒരു വ്യക്തിയുടെ മേലിലാണ് കുറേയധികം ഡൗട്ടും കാര്യങ്ങളും ഉള്ളത്. കാരണം പുള്ളിക്കാരന് ഇതിലൊക്കെ എന്തൊക്കെയോ പങ്കുള്ള രീതിയിലാണ് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ സഹോദരനോട് ദേഷ്യമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ സംസാരിക്കുന്ന സമയത്തൊക്കെ കണ്ടാൽ അറിയാം ഭയങ്കര ഒരു ഇമോഷനോ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ കൊണ്ട് കുറേ അധികം പേര് ഇത് വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു പുള്ളിക്കാരന് എന്തൊക്കെയോ ഇതിൽ പങ്കുണ്ട് എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ആ ഒരു സ്ത്രീക്കും മെയിനായിട്ടുള്ള കാര്യം എന്തൊക്കെയോ അറിയാം. അങ്ങനെ ഇവരൊക്കെ ഫാമിലി മൊത്തത്തിലൊരു കൺഫ്യൂസ്, എന്തൊക്കെയോ ഇവർക്ക് എന്തൊക്കെയോ തമ്മിൽ പ്രശ്നങ്ങളെന്തോ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ അത് കണ്ടുപിടിക്കാൻ പോലീസ് ഇനിയും കുറച്ച് മെനക്കെടേണ്ടിയിരിക്കുന്നു. ഈ ഒരു വ്യക്തിയെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇനി ഫുള്ളായിട്ട് അറിയാൻ പറ്റൂ. എല്ലാവരെയും വിളിച്ച് ഒരേ രീതിയിൽ ചോദ്യം ചെയ്താൽ അവർ ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് സത്യങ്ങൾ പറയായിരിക്കും. അതിന് പോലീസ് അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ്. അതുപോലെ തന്നെ ആ ഒരു സ്ത്രീക്കൊക്കെ അവരർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടണം, അതിലൊരു മാറ്റമില്ല. കാരണം കുറേയധികം പേര് അവരെ സപ്പോർട്ട് ചെയ്തൊക്കെ വരുന്ന കണ്ട് അവർക്ക് മാനസികമായിട്ട് ഇഷ്യൂ ഉണ്ട്, അത് ഈ വീട്ടുകാർ കാരണമായിരിക്കും അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷേ പോലീസ് തന്നെ പറയുന്നുണ്ട് അവർ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്ന വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവർ മൊഴികൾ മാറ്റി മാറ്റി പറയുന്നുണ്ട്, അതത്ര ഇതല്ല എന്നുള്ളൊരു കാര്യം അവർക്ക് പ്ലാൻഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ അടുത്ത് പറയാനുള്ളത് അവരെ മെയിനായിട്ട് തെറ്റുണ്ട്, അതുപോലെ തന്നെ ഈ വീട്ടുകാരിലും തെറ്റുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. സോ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് ഒപ്പീനിയൻ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.